പുതിയങ്ങാടിയിൽ സി എച്ച് സെന്ററിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രികർക്ക് ഏകദിന പഠന ക്യാമ്പ് നടന്നു. ഖലീലുർ റഹ്മാൻ കാഷിഫി പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ സമദ് പൂക്കോട്ടൂർ ക്ലാസിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ കാസർകോട് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹജ്ജ് യാത്രികർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
രണ്ടാമത്തെ പ്രാർത്ഥന ഇപ്പോ മഗ്ഫിറ. അതുപോലെ തന്നെ ഇസ്ലാം മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നു. അപ്പൊ മരണാനന്തര ജീവിതത്തിലാണ്, മരിച്ചതിന് ശേഷമാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. അവിടെയാണ് സ്വർഗവും നരകവും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വേണം. ഭൂമിയിൽ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ ഫലമാണ് നമ്മൾ സ്വർഗത്തിലും നരകത്തിലും അനുഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ നിന്ന് പോലും മോചനം കിട്ടുന്ന ഒരു പ്രാർത്ഥനയാണ് നിജാത്ത് എന്ന് പറയുന്നത്. നരകമുക്തി കിട്ടുന്ന പ്രാർത്ഥനയാണ്. അപ്പോ പ്രാർത്ഥനയിലൂടെ ഒരു മനുഷ്യൻ ചെയ്യുന്ന സകല പാപങ്ങൾക്കും മോചനം കിട്ടുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് ഹജ്ജ് എന്ന് പറയുമ്പോൾ സകല ബന്ധങ്ങളും അവസാനിപ്പിച്ച് നമ്മുടെ സകല കടങ്ങളും വീട്ടി ഒരു പുതിയ മനുഷ്യനായി നമ്മൾ പോയി ഒരു പുതിയ മനുഷ്യനായി മടങ്ങി വരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് ഹജ്ജ് തീർത്ഥാടനം എന്ന് പറയുന്നത്. അത് ദൈവത്തിന്റെ ഒരു നിയോഗമാണ്, പടച്ച തമ്പുരാന്റെ ഒരു നിയോഗം. മന്ത്രിമാരാണ് ഈ സിൻഡിക്കേറ്റ് മെമ്പറും സെനറ്റ് മെമ്പർമാരും. ഒരുപാട് അധികാരങ്ങളുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്. അതിൽ സിൻഡിക്കേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സെനറ്റുണ്ട്, ഫാക്കൽറ്റികളുണ്ട്, അക്കാഡമിക് കൗൺസിലുകളുണ്ട്. അതിൽ ഏറ്റവും സിൻഡിക്കേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന സെനറ്റിലേക്ക് നമ്മുടെ അഭിമാനമായ കായിക്കാരനെ തിരഞ്ഞെടുത്തിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് സി എച്ച് സെന്റർ അദ്ദേഹത്തിന് നൽകുന്ന ഈ ആദരം നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ, ഇതൊരു വലിയ ഭാഗ്യമാണ്. ഇത്രയും ഹജ്ജ് തീർത്ഥാടകരുടെ മുമ്പിൽ വെച്ചൊരു സ്വീകരണം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന് പുണ്യം ചെയ്യണം.
വിലക്കുറവിലും ഗുണമേന്മയിലും പതിനെട്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.